കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
മഹാകുംഭമേളയ്ക്ക് ജില്ലയിൽനിന്നുളള സംഘം വെള്ളിയാഴ്ച വൈകിട്ട് മൂന്നിന് പുറപ്പെടും. മണ്ണമ്പറ്റ ശ്രീലക്ഷ്മി നാരായണ മഠത്തിലെ നിത്യാശ്രമവും ഒറ്റപ്പാലം വേങ്ങശ്ശേരി മൈത്രേയ തീർത്ഥാടന സംഘവും ചേർന്നാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. മൂന്ന് ബസ്സുകൾ ശ്രീകൃഷ്ണപുരത്തു നിന്നും ഒരു ബസ് പാലക്കാട് നിന്നും പുറപ്പെടും. ഋഷികേശിലും ഹരിദ്വാറിലും പ്രവർത്തിച്ചിട്ടുള്ള ജ്ഞാനാനന്ദ കുടീരം മഠാധിപതി സ്വാമി നിഖിലാനന്ദ സരസ്വതി ശ്രീകൃഷ്ണപുരത്ത് യാത്ര ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി നൂറ്റി അൻപത് പേർ സംഘത്തിലുണ്ടാകുമെന്ന് നിത്യാശ്രമത്തിലെ Sathyapriyananda Saraswati, A Sankaranarayanan, N A Unnikrishnan, M Vishnu Sharma, K Vishnudas എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചെല്ലുമ്പോൾ എവിടെ എവിടെ ചെന്നാലും ആരും ആരുടെ വിശേഷങ്ങളും കുറ്റവും കുറവുകളോ രാഷ്ട്രീയ ചർച്ചകളോ ഒന്നുമല്ല അവിടെ നടക്കുന്നത്. അവിടെ ഹരഹര മഹാദേവ എന്നൊരു നാമം മാത്രം, അല്ലെങ്കിൽ ജയ് സീതാരാം എന്ന് പറയും. ഇങ്ങനെ നാമജപത്താൽ മുഖരിതമാണ് പ്രയാഗ്രാജ് മുഴുവൻ. ഹിമാലയം മുതൽക്ക് അങ്ങോളം ഇങ്ങോളം നമ്മൾ അറിയപ്പെടാത്ത മഹാപുരുഷൻ, മഹാതപസ്വികൾ ഈ കുംഭമേളയിൽ അവിടെ സംഗമിക്കുന്നു.